തനൂജയുമായുള്ള പ്രണയം തകർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ് എന്നാണ് shine tom chacko ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ആദ്യം ഷൈൻ ടോം ചാക്കോയുടെ വെളിപ്പെടുത്തലാണ് പുറത്തു വരുന്നത്. എനിക്ക് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി വിവാഹം കഴിക്കുന്നില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. തനൂജയുമായുള്ള പ്രണയം തകർന്നു. ലൈഫിലൊരു പെണ്ണെന്ന സങ്കല്പം എനിക്കിനി സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് ഇപ്പോൾ shine tom chacko വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു ബമ്പിൾ അക്കൗണ്ട്. പക്ഷെ ആരും അതെൻ്റെ അക്കൗണ്ടാണെന്ന് വിശ്വസിച്ചില്ല. പിന്നെ ലൈഫിലൊരു പെണ്ണെന്ന സങ്കല്പം എനിക്ക് സാധിക്കുന്ന കാര്യമല്ല. പ്രണയം എനിക്കൊരു താല്പര്യമില്ലാത്ത സംഭവമായിരുന്നു. നേരത്തെ താല്പര്യമുണ്ടായിരുന്നു, എന്നാൽ ഞാൻ പ്രണയിച്ച ശേഷം താല്പര്യമുണ്ടായിരുന്നില്ല. ഇനി ഒരിക്കലും പ്രണയിക്കില്ലെന്ന് പറഞ്ഞാണ് നടന്നത്. പക്ഷെ വീണ്ടും വീണ്ടും പ്രണയത്തിൽ ചെന്ന് പെടുകയായിരുന്നു. മാനസികമായ ബലഹീനതകൾ കൊണ്ടാകാം. പിന്നെ ഞാനൊരു റിലേഷനിലായിരുന്നുവല്ലോ, അത് അവസാനിച്ചു. അതുകൊണ്ടാണ് ബമ്പിൾ എന്ന സാധനം ഞാൻ വീണ്ടും പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്നത്. ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ലെന്ന് ഞാൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണ്. തുടർന്നാൽ എനിക്കും ഒപ്പമുള്ള വ്യക്തിക്കും അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. എനിക്ക് ആ വ്യക്തിയോട് വളരെയധികം ഇഷ്ടമുള്ളത് കൊണ്ടാണ് എനിക്കൊപ്പം തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ചെയ്താൽ അവളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ഞാനായി മാറും. റൊമാൻറ്റിക് മൂഡ് എനിക്കുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ടോക്സിക് ലെവലിലേക്ക് മാറാറുണ്ട്. ഭയങ്കര റൊമാൻറ്റിക് എന്നത് ടോക്സിക് ആകാറുണ്ട്. പിന്നെ ചിലപ്പോൾ ഭയങ്കരമായി പൊസസീവ് ആകും. ഞാനിപ്പോൾ വീണ്ടും സിംഗിളാണ്. റിലേഷൻഷിപ്പിലാവാൻ കൊള്ളൂലാത്ത ഒരുത്തനാണ് ഞാൻ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ കൊള്ളില്ലെന്നും ഷൈൻ പറയുന്നു. തനൂജയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും ഷൈനൊപ്പമുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഷൈൻ അത് നീക്കം ചെയ്തിട്ടില്ല. സിനിമാ പ്രൊമോഷനും മറ്റു ചടങ്ങുകൾക്കും കുടുംബത്തോടൊപ്പം തനൂജയും ഷൈനൊപ്പം കൂട്ടാറുണ്ടായിരുന്നു. തനൂജയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ വർഷം തന്നെ വിവാഹം ഉണ്ടായേക്കുമെന്നെല്ലാം തന്നെ ഇരുവരും വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞാൽ കുട്ടികൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നും വളരുന്നതാണ് നല്ലതെന്ന് പകരക്കാരനാണ് ഷൈൻ. അതേസമയം താൻ ആരാണെന്ന ഷൈൻ്റെ റിലീസിനൊരുങ്ങുന്നത് ഏറ്റവും പുതിയ സിനിമ. സിനിമയുടെ വിശേഷങ്ങൾ പറയൂ ഷൈൻ എന്ന് നിരവധി പേർ പറയുന്നുണ്ട്. ഈ വർഷം ആദ്യം തനൂജയുമായുള്ള ഷൈൻ്റെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം. എന്നാൽ ഇപ്പോൾ തനൂജയുമായുള്ള തന്റെ പ്രണയം തകർന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഷൈൻ. ഇപ്പോൾ ഷൈൻ നൽകിയൊരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് തനൂജയുമായുള്ള പ്രണയം തകർന്ന വിവരം ഷൈൻ വെളിപ്പെടുത്തിയത്. ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് പറ്റില്ലെന്ന് താൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണെന്നും തനൂജയുമായുള്ള പ്രണയത്തകർച്ചയെക്കുറിച്ച് സംസാരിച്ച ഷൈൻ വളരെയധികം വികാരഭരിതനായ വാർത്തയുമാണ് പുറത്തുവരുന്നത്. ബമ്പിളിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നപ്പോൾ എന്നെ തന്റെ അക്കൗണ്ടാണെന്ന് ഫേക്ക് അക്കൗണ്ട് ആണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു പലരും. എന്നാൽ അതെന്റെ ഫേക്ക് അക്കൗണ്ട് അല്ല എന്നാണിപ്പോൾ ഷൈൻ പറയുന്നത്. എനിക്ക് വളരെയധികം താല്പര്യം തോന്നിയിട്ടാണ് ഞാനത് ചെയ്തതെന്നും പറയുന്നു. മലയാളികൾക്കേറെ പ്രതീക്ഷയുള്ള നടനാണ് shine tom chacko. അടുത്ത കാലത്തായി ഷൈൻ ഭാഗമല്ലാത്ത മലയാള സിനിമകൾ കുറവാണ്. കുറുപ്പിന് ശേഷം തെലുങ്കിൽ വരെ അഭിനയിച്ചു കഴിഞ്ഞു shine tom chacko. തന്റെ പ്രൊഫഷണൽ ലൈഫ് മാത്രമല്ല സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാൻ ഷൈൻ തയ്യാറാകാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.